സമസ്തയിലെ ഒരു വിഭാഗം ഇതിലുള്ള ശ്രീ ഷുക്കൂർ സാലിഹ് നമ്മോടൊപ്പം ചേരുകയാണ് സൂമിൽ. ശ്രീ ഷുക്കൂർ, അദ്ദേഹം നമുക്കറിയാം I S M Kerala general secretary കൂടിയാണ്. ശ്രീ ഷുക്കൂർ, ഇവിടെ ഇന്ന് ഇപ്പോൾ പിണറായി വിജയന്റെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഏതാണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഈ തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്ന സാഹചര്യം നമുക്കറിയാം. ഇന്നിപ്പോൾ അൻവറും പി വി അൻവറും പറഞ്ഞു വെക്കുന്ന അതാണ്. എന്തുകൊണ്ടാണ് മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം പ്രധാനമായും ഉയരുന്ന പശ്ചാത്തലമുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ മറുപടി ഇതാണ്. ഈ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് എവിടെയെങ്കിലും എയർപോർട്ടിൽ സ്വർണം പിടിച്ചാൽ അത് മുഴുവൻ തിരുവനന്തപുരത്തുകാർ മൊത്തം സ്വർണ്ണക്കടത്തുകാരാണ് എന്ന ഇമേജ് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കണ്ടാൽ മതി. പൊതുവെയുള്ള മലപ്പുറത്തെ പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട പരാമർശം മാത്രമായി മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തെ കണ്ടാൽ മതി എന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. ശ്രീ Shukoor Swalahi, കേൾക്കാമോ താങ്കൾക്ക്?
യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം
ആ ഞാൻ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം
ഹലോ, ഓക്കെ.
കേൾക്കാം സാർ, താങ്കൾക്ക് പറയാം.
യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ നമ്മൾ പരിശോധിക്കേണ്ടത്, ഇത് തികച്ചും യാദൃച്ഛികമായി ഉണ്ടായ ഒരു വിഷയ തികച്ചും യാദൃച്ഛികമായി ഉണ്ടായ ഒരു വിഷയമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഓക്കെ ഓക്കെ ഇത് തികച്ചും യാദൃച്ഛികമായി ഉണ്ടായ ഒരു വിഷയമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സാമൂഹിക അന്തരീക്ഷത്തിൽ നിലനിന്നു വരുന്ന ശബ്ദങ്ങൾ, സംഘപരിവാര ശക്തികളുടെ വാക്കുകളിലൂടെ ഉയർന്നു വന്നിരുന്ന സംസാരങ്ങൾ, അതിന്റെ തുടർച്ചയാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ശബ്ദകോലാഹലങ്ങൾ എന്ന് തിരിച്ചറിയാൻ വളരെ പെട്ടെന്ന് നമുക്ക് കഴിയും. കാരണം കഴിഞ്ഞ ഇപ്പോൾ ഈ ഇടതുപക്ഷ പാളയത്തിൽ ഉണ്ടായ രാഷ്ട്രീയപരമായ പ്രതിസന്ധികളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഈ വന്ന സംസാരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലെ വ്യത്യസ്ത എയർപോർട്ടുകളുണ്ട്. ആ വ്യത്യസ്ത എയർപോർട്ടുകളിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കുകയും പിടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ ജില്ലകളുടെ പേര് അല്ലെങ്കിൽ ആ കുറ്റകൃത്യങ്ങൾ ആ ജില്ലയിലാണ് നടക്കുന്നത് എന്ന് പ്രത്യേകം പരാമർശിക്കപ്പെടാതെ മലപ്പുറം ജില്ലയിലുള്ള ഒരു എയർപോർട്ടിൽ നിന്ന് മാത്രം സംഭവിക്കുന്ന ഒരു കുറ്റകൃത്യത്തെ ആ ജില്ലയുടെ മേലും ആ ജില്ലയിൽ ഭൂരിപക്ഷമുള്ള ഒരു സമുദായത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ഈ ശ്രമം അത്യന്തം പ്രതിഷേധാർഹവും അതീവ ഗൗരവകരവുമാണ് എന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. തീർച്ചയായും ഇത് ഇന്ന് തുടങ്ങിയ അല്ലെങ്കിൽ യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഭവ വികാസമല്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ പിണറായി pinarayi vijayan മുഖ്യമന്ത്രിക്ക് മുമ്പ് മുൻ മുഖ്യമന്ത്രി മുതൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് മലപ്പുറം ജില്ലയിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം ഉണ്ടാകുന്നത്. പാലക്കാട് ജില്ലയിൽ ഒരു ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. അതോടൊപ്പമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ഇടതുപക്ഷ ചിന്ത ചിന്തകരുടെയും നാവുകളിൽ നിന്ന് മലപ്പുറം ജില്ലയുടെ നേരെയും മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ നേരെയും ഒക്കെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന വാദഗതികൾ നമുക്ക് ഓർമ്മയുണ്ട്. അതിന് തുടർച്ചയായി മാത്രമാണ് ഈ പരാമർശത്തെയും നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഈ പരാമർശത്തെയും നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഇത് ഇപ്പോൾ പക്ഷേ ഈ വിശദീകരണം നമുക്ക് അങ്ങനെ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സി പി എം പറയുന്ന ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കുന്ന കാര്യം, ഈ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് അത് അത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്ന ഒരു എയർപോർട്ട് എന്നുള്ളത് കരിപ്പൂർ എയർപോർട്ടാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും മറ്റ് കോഴിക്കോട് മറ്റ് സ്ഥലങ്ങളിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഇത്തരം സ്വർണ്ണക്കടത്ത് നടത്തുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഇതിനെ മുഖ്യമന്ത്രി അങ്ങനെ അഭിമുഖം നൽകുന്നത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പോലീസിനുമെതിരെ ഒരു ചോദ്യം വരുമ്പോഴാണ്, എന്ത് സംഭവിക്കുന്നു എന്നുള്ള ചോദ്യം വരുമ്പോഴാണ്, എന്താണ് നിങ്ങൾ ചെയ്യുന്ന നടപടി എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നത് തൻ്റെ പോലീസ് നടത്തിയ ഇടപെടൽ കൊണ്ടാണ് ഇത്തരം കള്ളക്കടത്ത് കുഴൽപ്പണ സംഘങ്ങളെ കൂടുതലായി പിടിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു മുഖ്യമന്ത്രിയുടെ ചുമതലയാണ് അതിനുള്ള മറുപടി പറയേണ്ടത്, അതിനുള്ള രേഖകൾ വ്യക്തമാക്കേണ്ടത്. അതിനെ ഈ തരത്തിൽ വ്യാഖ്യാനിക്കണമോ എന്നാണ് ചോദ്യം.
തീർച്ചയായും ആ ചോദ്യം പ്രസക്തമാണ്. അതിനുള്ള ഒരു വിശദീകരണം യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യങ്ങൾ ഇത് ഒരു മുഖ്യമന്ത്രിയുടെ പരാജയമായി അല്ലെങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു പരാജയമായി മാത്രമേ അത്തരം ഒരു പരാമർശത്തെ കാണാൻ കഴിയൂ. കാരണം ഇത്രയധികം കേസുകൾ പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്വർണം എവിടെ നിന്ന് വന്നുവെന്ന് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്നും അല്ലെങ്കിൽ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നും കണ്ടുപിടിക്കേണ്ടതിന് പകരം ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്, അതെല്ലാം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനാണ് പോകുന്നത് എന്ന ഒറ്റ പരാമർശത്തിൽ ഇതെല്ലാം ചുരുട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ വീഴ്ചയും പരാജയവും മറച്ചുവെക്കാനും ഒരു സമൂഹത്തെ സംശയ നിഴലിൽ നിർത്താനും അവരുടെയൊക്കെ മനസ്സിൽ വളർന്നു വരുന്ന കടുത്ത ഇസ്ലാമോഫോബിയുടെ ബാക്കി പത്രവുമായി മാത്രമാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത് പിടിക്കപ്പെടുന്നുണ്ട്, എല്ലാ എയർപോർട്ടുകളിലും പിടിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ കേസ് സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഉണ്ടായത് തിരുവനന്തപുരത്തെ കേസ് നമുക്ക് ഓർമ്മയുണ്ട്. കേന്ദ്ര ഏജൻസികൾ വരെ കേരളത്തിൽ കടന്നു വരികയും അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്ത സംഭവ വികാസങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പമാണ് എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്നും ഈ കൊണ്ടുവരുന്ന ആളുകളെ പിടിക്കുമ്പോൾ ആരാണ് ഇത് അവർക്ക് നൽകിയതെന്നും ആർക്ക് നൽകാനാണ് പോകുന്നത് എന്നും നൂറ്റി എഴുപതോളം കേസുകളിൽ കണ്ടുപിടിക്കപ്പെടാതിരിക്കുന്നതിന്റെ കാരണം എന്താണ് എന്നാണ് യഥാർത്ഥത്തിൽ അവർ വിശദീകരിക്കേണ്ടിയിരുന്നത്. അല്ലാതെ മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം ജില്ലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നെല്ലാം വ്യാഖ്യാനിക്കുന്നതും പറയുന്നതും സംഘപരിവാർ ശക്തികൾക്ക് മരുന്നിട്ട് കൊടുക്കാനും അതേപോലെ തന്നെ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയക്ക് ശക്തി പകരാനും ന്യൂനപക്ഷ സമൂഹത്തിന്റെ മനസ്സിൽ ആശങ്കകൾ ഉണ്ടാക്കാനും മാത്രമേ ഇത് കാരണമാകൂ എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നതും മനസ്സിലാക്കുന്നതും.
I S M Kerala general secretary Shukoor സലാഹിയാണ് ചേർന്നത്. ഏതായാലും ഈ വിഷയം സി പി എം രാഷ്ട്രീയത്തെ, മലപ്പുറം രാഷ്ട്രീയത്തെ പിടിച്ചുകുലക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നയമാറ്റം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഭാഗത്തുണ്ടാകുന്നു എന്ന കാര്യമാണ്. നമുക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം സ്പീഡ് ന്യൂസ് കാണാം.